ജില്ലാ സ്കൂൾ കായികമേളയിൽ ഷോട്ട്പുട്ട്, ഡിസ്കസ് ത്രോ ഇനങ്ങളിൽ വിജയിച്ച അണക്കര ചെല്ലാർകോവിൽ സ്വദേശി അജയ് മിലാനോയെ അനുമോദിച്ചു. എൽ ഡി എഫ് ചെല്ലാർകോവിൽ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദന യോഗം സംഘടിപ്പിച്ചത്.
ജില്ലാ സ്കൂൾ കായികമേളയിൽ അണക്കര ചെല്ലാർകോവിൽ ആലക്കളത്തിൽ ജയന്റെയും അമ്പിളിയുടെയും മകനായ അജയ് മിലാനോ ജൂനിയർ വിഭാഗം ഷോട്ട്പുട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനവും ഡിസ്കസ് ത്രോയിൽ രണ്ടാം സ്ഥാനവും നേടിയിരുന്നു. ഇതേ തുടർന്നാണ് എൽ ഡി എഫ് ചെല്ലാർകോവിൽ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന യോഗം സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ കൊച്ചനുജൻ ആ, നമ്മളുടെ ചെല്ലാർകോവിലിന്റെ അഭിമാനം വാനോളം ഉയർത്തുന്ന രൂപത്തിലാണ് ജില്ലാതലത്തിൽ തന്നെ ഷോട്ട്പുട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. ആ, നമുക്കെല്ലാം ഇനിയും മുന്നോട്ടുള്ള പ്രയാണങ്ങളിൽ കൂടുതൽ ഉയരങ്ങളിൽ അവൻ എത്ത എത്തട്ടെ. അതോടൊപ്പം നമ്മുടെ നാടിന്റെ അഭിമാനവും ഉയരട്ടെ. നമ്മളാൽ കഴിയുന്ന അവന് പ്രചോദനമാകുന്ന അവന് പരിശീലനത്തിന് ഒപ്പം മറ്റ് സഹായങ്ങൾക്കെല്ലാം നമ്മളെല്ലാവരും അവനോടൊപ്പമുണ്ട്. ഈ നാടിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അജയ് കൂടുതൽ ഉയരങ്ങളിൽ എത്തുന്നതിന് വേണ്ടി അവനോടൊപ്പം ഹൃദയപൂർവ്വം അവന് ഇത്തരമൊരു അഭിമാനകരമായ നിമിഷം എത്തിപ്പെടാൻ വേണ്ടി അവൻ നടത്തിയ കഷ്ടപ്പാട്, പ്രയത്നം, അതിനൊക്കെ ഒരു ഫലം ഉണ്ടായിട്ടുണ്ട്.
വണ്ടൻമേട് പഞ്ചായത്ത് പത്താം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സണ്ണി കാവുങ്കൽ മൊമന്റോ കൈമാറി. ജോബിൻ ആന്റണി, വിഷ്ണു ശിവൻ, കെ ജെ ജോഹന്നാൻ, റിപ്പീറ്റ്, കെ ജെ ജോഹന്നാച്ചൻ, ഇ ജെ ആന്റണി, രാജേഷ് കെ ആർ തുടങ്ങിയവർ സംസാരിച്ചു.